ആദ്യം ഛത്തീസ്ഗഡിലെത്തി കന്യാസ്ത്രീകളുമായി സംസാരിച്ച് സഭയ്ക്ക് വേണ്ടി സർക്കാരുമായി സംസാരിച്ച് ഈ പ്രശ്നത്തിൽ ഇടപെട്ടത് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി anoop antony Joseph തന്നെയാണ്. ഇത് പക്ഷേ ഇതിന്റെ പേരിൽ മുതലെടുക്കാൻ രംഗത്തിറങ്ങിയ എൽ ഡി എഫിനും യു ഡി എഫിനും വലിയ നാണക്കേടായി, ബുദ്ധിമുട്ടായി. ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന കന്യാസ്ത്രീകളെ സ്വീകരിക്കാൻ ബി ജെ പിക്കാർ ഉണ്ടാവരുത് എന്നവർക്ക് നിർബന്ധമായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖരും shone george ഉം anoop antony ജോസഫും ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, കന്യാസ്ത്രീകളും സഭയും ഒക്കെ അവരെ അംഗീകരിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖരന്റെ വാഹനത്തിലാണ് കന്യാസ്ത്രീകൾ മഠത്തിലേക്ക് പോയത്. ഇവർ ആഗ്രഹിച്ചിരുന്നത് ഈ കന്യാസ്ത്രീകളും അവരുമായി ബന്ധപ്പെട്ടവരും മുഴുവൻ പുറത്തേക്ക് വന്നിട്ട് ബി ജെ പിക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമെന്നാണ്. അതിനുവേണ്ടിയാണ് ജോൺ ബ്രിട്ടാസും മറ്റും ലഡുവുമായി അവിടെ കാവൽ നിന്ന്. അത് നടന്നില്ല. മാർ പാംപ്ലാനി ആദ്യം കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും നന്ദി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. തൊട്ട് പിന്നാലെ കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായപ്പോൾ Catholic Bishop Conference of India ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിലും സർക്കാരിന് നന്ദി പറഞ്ഞു. ഇതോടുകൂടി അവർ ഉദ്ദേശിച്ച ആ ഗൂഢാലോചന നടക്കാതെ വന്നപ്പോഴാണ് ഇന്നലത്തെ ചർച്ചകളൊക്കെ ബി ജെ പിക്കാർ ജയിലിലടച്ചവരെ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന ഒരു പ്രതീതിയും സൃഷ്ടിച്ചത്. ഞാൻ മനോരമയിലെ വാർത്ത കണ്ട് ഞെട്ടിപ്പോയി. മനോരമ സാധാരണ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നു. മനോരമയിൽ വാർത്ത വന്നത് പറഞ്ഞ വാക്ക് പാലിച്ചില്ല, എൻ ഐ എ കേസ് ഏറ്റെടുക്കില്ല എന്നൊക്കെ അമിത്ഷാ പറഞ്ഞ വാക്ക് പാഴായി എന്നൊക്കെ പറഞ്ഞ വാർത്ത കൊടുത്തിരിക്കുന്നു. അതിന് തെളിവായി അവർ പറഞ്ഞിരിക്കുന്നത് ജാമ്യം കൊടുത്ത കോടതി എൻ ഐ എ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരാകണമെന്ന് പറഞ്ഞു എന്നതാണ്. അതിനർത്ഥം എൻ ഐ എ അന്വേഷിക്കുമെന്നാണ് ഈ പത്രങ്ങളൊക്കെ എഴുതുന്നു, മനോരമ അടക്കമുള്ളവർ എഴുതുന്നു. വാസ്തവത്തിൽ കന്യാസ്ത്രീകൾക്ക് വേഗത്തിൽ ജാമ്യം കിട്ടുന്നതിന് വേണ്ടിയാണ് എൻ ഐ എ കോടതി ഇത് എടുത്തത് പോലും. കാരണം എൻ ഐ എ കോടതിയുടെ പരിധിയിലാണ് എന്ന് പറഞ്ഞ് സെഷൻസ് കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും കേസ് തള്ളിയ സാഹചര്യത്തിൽ പിന്നെ ഹൈക്കോടതിയിലേക്ക് പോയാൽ വീണ്ടും ഒരു പ്രശ്നമുണ്ടാവും. കാരണം എൻ ഐ എ കോടതിയുടെ പരിഗണനയിലാണ് എന്ന് പറഞ്ഞാണ് കേസ് തള്ളിയത്, മെറിറ്റ് നോക്കിയല്ല. അതുകൊണ്ടാണ് എൻ ഐ എ കോടതിയെ കൊണ്ട് തന്നെ കേസെടുപ്പിച്ച് ജാമ്യം കൊടുക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അവർ നീക്കം നടത്തിയത്. ആ നീക്കമാണ് വിജയിച്ചത്. അല്ലാതെ എൻ ഐ എ കേസെടുക്കുന്നത് കൊണ്ടല്ല. കേന്ദ്ര സർക്കാർ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് എൻ ഐ എ കോടതിയിൽ കേസെടുപ്പിച്ചത്. എൻ ഐ എ കേസെടുത്തത് കൊണ്ട് ഇനി എൻ ഐ എ അന്വേഷിക്കും, പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്നൊക്കെ പറഞ്ഞ വിവരക്കേടും നുണയുമാണ്. എൻ ഐ എ കേസ് അന്വേഷിക്കുന്നില്ല, N I A F I R ഇട്ടിട്ടില്ല. ഇവരുദ്ദേശിക്കുന്നത് എന്താണ്? എൻ ഐ എ കോടതിയിൽ കേസ് വന്നപ്പോൾ എൻ ഐ എയുടെ പ്രോസിക്യൂഷൻ പറയണമായിരുന്നു, ഞങ്ങൾ ഈ കേസ് എടുത്തിട്ടില്ല, ഞങ്ങളുടെ പരിധിയിലല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ ഇടപെടാൻ കഴിയില്ല എന്ന് പറയണമായിരുന്നു എന്നാണോ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ജാമ്യാപേക്ഷ തള്ളുമായിരുന്നു. ഇത് തന്നെയാണ് മജിസ്ട്രേറ്റ് കോടതിയിലും സെഷൻസ് കോടതിയിലും നടന്നത്. അതുകൊണ്ടാണ് ഇത് നീണ്ടുപോയത്. എൻ ഐ എ കോടതിയിൽ പ്രോസിക്യൂഷൻ അങ്ങനെ ഒരു വാദം എടുത്തിരുന്നെങ്കിൽ ജാമ്യം വീണ്ടും തള്ളപ്പെടുമായിരുന്നു, വീണ്ടും നീണ്ടുപോകുമായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് എൻ ഐ എയുടെ പ്രോസിക്യൂഷൻ ഈ കേസിൽ ഇടപെട്ടതും വാദിച്ചതും അതേസമയം കസ്റ്റഡി ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവരെ സഹായിച്ചതും. എന്നിട്ടാണ് അതിന്റെ പേരിൽ ഇപ്പോൾ കുറ്റം പറഞ്ഞത്. അതായത് അറിവില്ലായ്മയുടെയും വിവരക്കേടുകളുടെയും രാഷ്ട്രീയ ഗൂഢാലോചനയുടെയും ഒക്കെ ഭാഗമായാണ് ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നത്.